നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ജനങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശം. തേയില തൊഴിലാളികൾ, കർഷകർ തുടങ്ങി പാവങ്ങളിൽ പാവങ്ങളായിരുന്നു അവിടെ ജീവിച്ചിരുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തെയല്ല ആ ദുരന്തം കവർന്നെടുത്തത്. എല്ലാം നഷ്ടപ്പെട്ടവരിൽ, അനാഥരായവരിൽ വിവിധ മതത്തിലും ജാതിയിലും പെട്ടവരുണ്ട്. വളർത്ത് മൃഗങ്ങൾ വരെ ഉണ്ട്. മനുഷ്യത്വമുള്ളവരുടെ മനസ്സ് മരവിപ്പിക്കുന്ന വയനാട്ടിലെ ദുരന്തം അമിത്ഷാ ഇന്നലെ പാർലമെന്റിൽ രാഷ്ട്രീയമാക്കിയത് നാം കണ്ടു. വലിയ വിമർശനങ്ങൾ അമിത്ഷാ അതിന്റെ പേരിൽ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതാ ഇപ്പോൾ ആശാൻ അമിത്ഷായെ വെല്ലുന്ന രീതിയിലുള്ള വർഗീയ പ്രചരണവുമായി ശിഷ്യന്മാരായ വെട്ടുക്കിളിക്കൂട്ടം രംഗത്ത് വന്നിരിക്കുന്നു. വയനാട് ദുരന്തത്തിന് അവർ പറയുന്ന കാരണം കേൾക്കണ്ടേ? രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചവർക്കുള്ള മറുപടി, ബീഫ് കഴിച്ചവർക്കുള്ള ശിക്ഷ, ഹിന്ദിയെ അംഗീകരിക്കാത്തതിന് ലഭിച്ച ശിക്ഷ, ക്രിസ്തു മതത്തെ പിന്തുടരുന്നതിനുള്ള ശിക്ഷ, BJPയെ പരാജയപ്പെടുത്തിയതിനുള്ള ശിക്ഷ, പലസ്തീന് ഐക്യദാർഢ്യം കൊടുത്തതിനുള്ള ശിക്ഷ തുടങ്ങിയ വർഗീയതയുടെ അങ്ങേയറ്റത്തെത്തുന്ന കാരണങ്ങളാണ് ഈ നികൃഷ്ട ജന്മങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഹിന്ദുത്വ ഫാസിസ്റ്റ് മാധ്യമമായ തത്വ ഇന്ത്യയുടെ കമന്റ് സെക്ഷനിലാണ് ഇത്തരം വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത്. നോക്കുക, ഇവരാണ് ശരിക്കും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ എന്നുള്ളതിന് മറ്റെന്തെങ്കിലും തെളിവ് വേണോ? പണ്ട് കരിപ്പൂർ വിമാന അപകടമുണ്ടായപ്പോഴും സമാന രീതിയിലുള്ള വ്യാജ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. കാസ ക്രിസംഗികൾക്കുമുണ്ട് നല്ലതുപോലെ. കാരണം ക്രൈസ്തവ മതത്തെ പിന്തുടരുന്നവരുള്ളതും ഒരു കാരണമായിട്ടാണ് ഇവർ പറയുന്നത്. ഒരു ദുരന്തത്തിൽ ഒരു നാട് പകച്ചു നിൽക്കുമ്പോൾ ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞ് അതിനെ അപഹസിക്കാൻ ഇവർക്ക് മാത്രമേ കഴിയൂ എന്നത് സംശയത്തിന് ഇടയില്ലാത്ത കാര്യമാണ്. അല്പമെങ്കിലും മനസാക്ഷിയുള്ളവർക്ക് പറ്റാത്ത കാര്യമാണ് ഇവർ ചെയ്യുന്നത്. എത്രത്തോളം വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു തലമുറയെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ സംഘപരിവാർ വളർത്തിയെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഒരു വലിയ ദുരന്തത്തിലും യാതൊരു നാണവും മാനവുമില്ലാതെ പച്ച വർഗീയത പ്രചരിപ്പിക്കുകയാണ്, പടച്ചുവിടുകയാണ് നാണമില്ലാത്തവർ. ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കേരളത്തിലും വ്യത്യസ്തമൊന്നുമല്ല കാര്യങ്ങൾ. നിരവധി ഇടങ്ങളിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇവർക്കെതിരെ ഒന്നും ശക്തമായ നടപടികൾ നമ്മുടെ കേരളത്തിൽ പോലും വേണ്ടപ്പെട്ടവർ എടുക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായിരിക്കെ ഉത്തരേന്ത്യയിലെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ടോ?